Ayras G K വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക.
വലിയ അളവിൽ കൊഴുപ്പ് സംഭരിക്കുന്ന അവയവം ഏത്? വൃക്ക, കരൾ, വൻകുടൽ, ആമാശയം. ഉത്തരം കരൾ. സൗരയൂഥത്തിലെ ഏത് ഗ്രഹമാണ് സ്നേഹത്തിന്റെ ഗ്രഹം എന്നറിയപ്പെടുന്നത്? ചൊവ്വ, ശുക്രൻ, ബുധൻ, ഭൂമി. ഉത്തരം ശുക്രൻ. വായ്നാറ്റം കൂട്ടുന്ന പച്ചക്കറി ഏത്? ഉള്ളി, തക്കാളി, വഴുതന, വെള്ളരിക്ക. ഉത്തരം ഉള്ളി. പാലിൽ അടങ്ങിയിട്ടുള്ള വിറ്റാമിൻ ഏത്? Vitamin A, vitamin B, vitamin C, vitamin D. ഉത്തരം വിറ്റാമിൻ എ. ഇന്ത്യയിലെ പണക്കാരുടെ നാട് എന്നറിയപ്പെടുന്നത്? അലഹബാദ്, ചെന്നൈ, മുംബൈ, കോയമ്പത്തൂർ. ഉത്തരം മുംബൈ. ഇന്ത്യൻ അണുബോംബിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരെയാണ്? N Venkateshwar, Ramanna, O Chidambaram, Krishnapillai. ഉത്തരം രാമണ്ണ. രക്തസമ്മർദ്ദം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്ന പച്ചക്കറി ഏത്? പാവയ്ക്ക, ക്യാരറ്റ്, ബീറ്റ്റൂട്ട്, മുള്ളങ്കി. ഉത്തരം ബീറ്റ്റൂട്ട്. തീപ്പെട്ടി കണ്ടുപിടിച്ച രാജ്യം ഏത്? China, England, Korea, Japan. ഉത്തരം ഇംഗ്ലണ്ട്. ലോകത്തിലെ ഏറ്റവും വിഷമുള്ള പാമ്പ് ഏത്? അണലി, മൂർഖൻ, രാജവെമ്പാല, അനക്കോണ്ട. ഉത്തരം രാജവെമ്പാല. സൂര്യപ്രകാശം ഭൂമിയിൽ എത്താൻ എത്ര മിനിറ്റ് വേണം? രണ്ട് മിനിറ്റ്, അഞ്ച് മിനിറ്റ്, ഏഴ് മിനിറ്റ്, എട്ട് മിനിറ്റ്. ഉത്തരം എട്ട് മിനിറ്റ്. മനുഷ്യന്റെ കോശങ്ങളിൽ എത്ര ക്രോമസോമുകൾ ഉണ്ട്? നാൽപ്പത്തി ഒന്ന്, നാൽപ്പത്തി മൂന്ന്, നാൽപ്പത്തി അഞ്ച്, നാൽപ്പത്തി ആറ്.
ഉത്തരം നാൽപ്പത്തിയാറ്. വയറ്റിൽ ചെവിയുള്ള ജീവി ഏത്? മൺപുഴു, പുൽച്ചാടി, പാമ്പ്, ഞണ്ട്. ഉത്തരം പുൽച്ചാടി. ജയിലുകൾ ഇല്ലാത്ത ഇന്ത്യൻ സംസ്ഥാനം ഏത്? തമിഴ്നാട്, ഡൽഹി, ഹരിയാന, അരുണാചൽ പ്രദേശ്. ഉത്തരം അരുണാചൽ പ്രദേശ്. ഇന്ത്യ അണുപരീക്ഷണം നടത്തിയ സ്ഥലം ഏത്? മഹാരാഷ്ട്ര, പൊഖ്റാൻ, ജയ്പൂർ, മേഘാലയ. ഉത്തരം പൊഖ്റാൻ. കേരളം രൂപീകരിക്കുമ്പോൾ എത്ര ജില്ലകൾ ഉണ്ടായിരുന്നു? മൂന്ന്, അഞ്ച്, ഏഴ്, പന്ത്രണ്ട്. ഉത്തരം അഞ്ച്. ശരീരത്തിൽ ബയോട്ടിൻ കുറഞ്ഞാൽ ഉണ്ടാകുന്ന ലക്ഷണം എന്ത്? കാഴ്ച മങ്ങൽ, ക്ഷീണം, മുടികൊഴിച്ചിൽ, അകാലനര. ഉത്തരം മുടികൊഴിച്ചിൽ. ജീവിതശൈലി രോഗങ്ങൾ അകറ്റാൻ സഹായിക്കുന്നത്? വെള്ളരിക്ക, മുള്ളങ്കി, പച്ചമുളക്, കറിവേപ്പില. ഉത്തരം മുള്ളങ്കി. കാർബൺ ഡൈ ഓക്സൈഡിന്റെ പ്രധാന ഘടകം ഏത് രാസമൂലകമാണ്? Nitrogen, hydrogen, carbon, methane. ഉത്തരം കാർബൺ. യുനെസ്കോ സ്ഥാപിതമായ വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്. ഉരുക്ക് ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന രാസമൂലകം ഏത്? ഇരുമ്പ്, ചെമ്പ്, വെള്ളി, ടിൻ. ഉത്തരം ഇരുമ്പ്. ഒളിമ്പിക് ഓർഗനൈസേഷൻ സ്ഥാപിതമായ വർഷം ഏത്? ആയിരത്തി എണ്ണൂറ്റി പതിനേഴ്, ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി നാല്, ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ട്, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ്.
ഉത്തരം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ്. മനുഷ്യന്റെ എല്ലുകളുടെയും പല്ലുകളുടെയും പ്രധാന ഘടകം ഏത് രാസമൂലകമാണ്? കാൽസ്യം, മഗ്നീഷ്യം, ഫോസ്ഫറസ്, ഇരുമ്പ്. ഉത്തരം കാൽസ്യം. ജലത്തിലൂടെ പകരുന്ന രോഗം ഏത്? സാർസ്, വസൂരി, ക്ഷയം, കോളറ. ഉത്തരം കോളറ. ശരീരത്തിലെ വീക്കം അകറ്റാൻ സഹായിക്കുന്ന പാനീയം ഏത്? ചെറുനാരങ്ങ വെള്ളം, ഇളനീർ, കാപ്പി, കട്ടൻ ചായ. ഉത്തരം ഇളനീർ. നവോത്ഥാനം ആരംഭിച്ച വർഷം ഏത്? ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി നാനൂറ്റമ്പത്, ആയിരത്തി അഞ്ഞൂറ്, ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിയേഴ്. ഉത്തരം ആയിരത്തി അഞ്ഞൂറ്. പാമ്പ് ഭയക്കുന്ന ചെടി ഏത്? തുളസി, അരൂത, പനിക്കൂർക്ക, സർപ്പഗന്ധി. ഉത്തരം സർപ്പഗന്ധി. വിരലില്ലെങ്കിലും നഖമുള്ള ജീവി ഏത്? ആന, കടുവ, സിംഹം, ജിറാഫ്. ഉത്തരം ആന. മനുഷ്യന്റെ ചെവിയിലെ അസ്ഥികൾ എത്ര? മൂന്ന്, അഞ്ച്, ആറ്, ഒൻപത്. ഉത്തരം മൂന്ന്. ലോകത്തിലെ ഏറ്റവും വലിയ കരമാംസഭോജി ഏതാണ്? സിംഹം, കടുവ, ധ്രുവക്കരടി, ആന. ഉത്തരം ധ്രുവക്കരടി. കാടമുട്ട വിരിയാൻ എടുക്കുന്ന സമയം എത്ര? പതിമൂന്ന് ദിവസം, പതിനെട്ട് ദിവസം, ഇരുപത്തിയൊന്ന് ദിവസം, ഇരുപത്തിമൂന്ന് ദിവസം. ഉത്തരം പതിനെട്ട് ദിവസം. കേരളത്തിലെ നിയമസഭാ മണ്ഡലങ്ങളുടെ എണ്ണം എത്ര? നൂറ്റി പന്ത്രണ്ട്, നൂറ്റി മുപ്പത്തിനാല്, നൂറ്റി നാൽപ്പത്, നൂറ്റി നാൽപ്പത്തി എട്ട്. ഉത്തരം നൂറ്റി നാൽപ്പത്. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ മുഖ്യമന്ത്രി ആര്? സുചേത കൃപലാനി, ദ്രൗപദി മുർമു, ജയലളിത, കെ ആർ ഗൗരിയമ്മ.
ഉത്തരം സുചേത കൃപലിനി. ബീജോത്പാദനം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഭക്ഷണ വസ്തു എന്ത്? മുട്ട, മുന്തിരി, ചിക്കൻ, മീൻ. ഉത്തരം ചിക്കൻ. ദഹനപ്രശ്നങ്ങൾ അകറ്റാൻ സഹായിക്കുന്ന ഇല ഏത്? മല്ലിയില, വെറ്റില, പ്ലാവില, മുരിങ്ങയില. ഉത്തരം മല്ലിയില. മോണരോഗങ്ങളുടെ സാധ്യത കുറയ്ക്കാൻ ഭക്ഷണത്തിൽ നിന്നും പൂർണ്ണമായും ഒഴിവാക്കേണ്ടത്? ഉപ്പ്, പുളി, മഞ്ഞൾ, പഞ്ചസാര. ഉത്തരം പഞ്ചസാര. ബലൂണുകളും എയർഷിപ്പുകളും നിറയ്ക്കാൻ ഉപയോഗിക്കുന്ന രാസമൂലകം ഏത്? Nitrogen, helium, neon, hydrogen. ഉത്തരം ഹീലിയം. ജീവിതകാലം മുഴുവൻ വളരുന്ന മൃഗം ഏത്? ജിറാഫ്, കരടി, കങ്കാരു, കാട്ടാട്. ഉത്തരം കങ്കാരു. തലച്ചോറിലേക്കുള്ള രക്തപ്രവാഹം പെട്ടെന്ന് നഷ്ടപ്പെടുമ്പോഴുണ്ടാകുന്ന രോഗമേത്? Cancer, stroke, migraine, tumour. ഉത്തരം സ്ട്രോക്ക്. ഇന്ത്യൻ ഭരണഘടനയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരെയാണ്? Gandhiji, Nehru, Doctor Ambedkar, Doctor A P J Abdul Kalam. ഉത്തരം ഡോക്ടർ അംബേദ്കർ. എറിത്രിയ രാജ്യത്തിന്റെ ദേശീയ മൃഗം ഏത്? കാട്ടുപൂച്ച, ആട്, ഒട്ടകം, പശു. ഉത്തരം ഒട്ടകം. സ്കൂളുകളിൽ പർദ്ദ ധരിക്കുന്നത് വിലക്കിയ രാജ്യം ഏത്? America, France, Italy, Denmark. ഉത്തരം ഫ്രാൻസ്. ശരീരത്തിൽ ജലം ക്രമീകരിക്കുന്നതിന് ഉപയോഗിക്കുന്ന ഹോർമോൺ ഏത്? Thymosin, insulin, vasopressin, adrenal.
ഉത്തരം വാസോപ്രസിൻ. ആരോഗ്യവാനായ ഒരാളുടെ ഇടത് ശ്വാസകോശത്തിന്റെ ഏകദേശ തൂക്കം എത്ര? മുന്നൂറ് ഗ്രാം, നാനൂറ്റമ്പത് ഗ്രാം, അഞ്ഞൂറ്റമ്പത് ഗ്രാം, അറുന്നൂറ് ഗ്രാം. ഉത്തരം അഞ്ഞൂറ്റമ്പത് ഗ്രാം. ശാസ്ത്രജ്ഞന്റെ പറുദീസ എന്നറിയപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏത്? ഉത്തർപ്രദേശ്, സിക്കിം, കേരളം, ഹരിയാന. ഉത്തരം സിക്കിം. ലോകത്തിലെ ഏറ്റവും കൂടുതൽ മൂടൽമഞ്ഞുള്ള രാജ്യം ഏത്? China, India, Canada, Algeria. ഉത്തരം കാനഡ. ഏറ്റവും കൂടുതൽ ഹാർട്ട് അറ്റാക്കിന് കാരണമാകുന്ന എണ്ണ ഏത്? ഒലിവെണ്ണ, നല്ലെണ്ണ, വെളിച്ചെണ്ണ, പാമോയിൽ. ഉത്തരം പാമോയിൽ. പ്രകാശ സംശ്ലേഷണം ഏറ്റവും വേഗത്തിൽ നടക്കുന്നത് ഏത് നിറത്തിൽ? മഞ്ഞ, ചുവപ്പ്, പച്ച, നീല. ഉത്തരം ചുവപ്പ്.
ലോകത്തിൽ ആദ്യത്തെ കൃത്രിമ രക്തമുണ്ടാക്കിയ രാജ്യം ഏത്? ദക്ഷിണാഫ്രിക്ക, ഇറാഖ്, ചൈന, ജപ്പാൻ. ഉത്തരം ദക്ഷിണാഫ്രിക്ക. ഗാന്ധിജി കൊല്ലപ്പെട്ട വർഷമേത്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ട്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാല്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാല്. മരിച്ച ആളെ ഏതു നേരത്ത് അടക്കം ചെയ്താലാണ് മോക്ഷം കിട്ടാതെ കുടുംബത്തിലെ അഞ്ചു പേർ ഉടൻ മരിക്കാനിടയാവുക? രാവിലെ, ഉച്ചയ്ക്ക്, വൈകുന്നേരം, രാത്രി. ഉത്തരം രാത്രി. ആധുനിക കാലത്തെ ആദ്യത്തെ ഔദ്യോഗിക ഒളിമ്പിക്സ് നടന്ന വർഷം ഏത്? ആയിരത്തി തൊള്ളായിരം, ആയിരത്തി തൊള്ളായിരത്തി പത്ത്, ആയിരത്തി തൊള്ളായിരത്തി പതിനാറ്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ്. ഉത്തരം ആയിരത്തി തൊള്ളായിരം. നിങ്ങൾക്കായുള്ള ചോദ്യം:
സൗരയൂഥത്തിലെ ഏറ്റവും വലിയ വ്യാസമുള്ള ഗ്രഹം ഏത്? സൂര്യൻ, ചന്ദ്രൻ, യുറാനസ്, വ്യാഴം.
നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമന്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്.
നിങ്ങളുടെ സ്കോർ കമന്റ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.